ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെക്കുറിച്ചാകട്ടെ ഈ പ്രഭാതത്തിലെ ചിന്ത. കോൺസ്റ്റന്റൈൻ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് തൻ്റെ രാജ്യത്തെ ക്രിസ്തീയ രാജ്യമാക്കി മാറ്റിയ ആദ്യത്തെ ചക്രവർത്തിയാണ്. ഒരിക്കൽ അദ്ദേഹം തൻ്റെ പടനായകന്മാരുമൊത്ത് മ്യൂസിയം സന്ദർശിക്കുവാൻ തയ്യാറായി. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണചക്രം മുമ്പ് ചലിപ്പിച്ച വീരനായകന്മാരുടെ പ്രതിമകൾ മ്യൂസിയത്തിൻ്റെ പ്രവേശന കവാടത്തിങ്കൽ അന്നത്തെ ഭരണക്രമീകരണമനുസരിച്ച് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. കോൺസ്റ്റന്റൈൻ്റെ പ്രതിമ തൻ്റെ ഭരണത്തിന് ശേഷം വെക്കേണ്ടുന്ന സ്ഥലം പടയാളികൾ അദ്ദേഹത്തെ കാട്ടിക്കൊടുത്തു. ആ സ്ഥലം കണ്ട മാത്രയിൽ അദ്ദേഹം പ്രധാന സേനാനായകനോട് പറഞ്ഞു, എൻ്റെ പ്രതിമ നിങ്ങൾ നിർമ്മിക്കുമ്പോൾ ഈ നിൽക്കുന്ന മറ്റു പ്രതിമകളെ പോലെ അധികാരഭാവമോ മുഷ്ടി ചുരുട്ടിയുള്ള രൂപമോ ആക്കി തീർക്കരുത്. എൻ്റെ പ്രതിമ രണ്ട് മുട്ടുകളും മടക്കി, കൈകൾ രണ്ടും മലർത്തി, കണ്ണുകൾ രണ്ടും ഉയരത്തിലേക്ക് ഉയർത്തി നിൽക്കുന്ന രീതിയിലായിരിക്കണം. കാരണം ഞാൻ എന്തെല്ലാം നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടോ, എന്തെല്ലാം പ്രശസ്തികൾക്ക് ഉടമയായിട്ടുണ്ടോ, അതെല്ലാം ഞാൻ മുട്ടുമടക്കി പ്രാർത്ഥിച്ച് കൈകൾ മലർത്തി കണ്ണുകൾ ഉയർത്തി നേടിയിട്ടുള്ളത് മാത്രമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രമാത്രം ഉന്നതി നേടിയ ഈ കാലത്ത് അതിലും വലിയ കാര്യങ്ങൾ നേടണമെങ്കിൽ നാം മുട്ടിന്മേൽ നിന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് അമേരിക്കൻ എഴുത്തുകാരനായ ഗാലപ്പ് തൻ്റെ സർവേയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഗാലപ്പ് പോൾ എന്നറിയപ്പെടുന്ന അമേരിക്കൻ സർവേ എക്കാലത്തും പ്രശസ്തമാണ്. 1992, 1993 കാലഘട്ടങ്ങളിൽ അദ്ദേഹം എഴുതിയ റിലിജിയൻ ഇൻ അമേരിക്ക എന്ന പുസ്തകത്തിലും അദ്ദേഹം ഈ പ്രസ്താവന വ്യക്തമാക്കിയിട്ടുണ്ട്. ചിന്തകനും എഴുത്തുകാരനുമായ ഒരു യുവാവ് ഒരു അപകടത്തെ തുടർന്ന് ശരീരം ചലനമറ്റ് ആശുപത്രി കിടക്കയിൽ കഴിയുമ്പോൾ തന്നെ സന്ദർശിച്ച പുരോഹിതനോട് ഇപ്രകാരം പറഞ്ഞു: പിതാവേ, യൗവനത്തിൻ്റെ ആരംഭം മുതൽ ഇതാ ഈ അപകടത്തിൻ്റെ നിമിഷം വരെ എനിക്ക് ഒന്നിനും സമയം ഇല്ലായിരുന്നു. ആ ഒരു പരാതി ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഈ കിടക്കയിൽ കരചരണങ്ങൾ ചലനമറ്റ് കിടക്കുമ്പോൾ ദൈവവചനം വായിച്ചു കേൾക്കുവാനും ക്രിസ്തീയ ഗാനം കേട്ട് ആനന്ദിക്കുവാനും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാനും എനിക്ക് ധാരാളം സമയം ലഭിക്കുന്നു. ഇപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി.
ദൈവം ദാനമായി നൽകിയിരിക്കുന്ന സമയത്തിൻ്റെ ഒരംശം ദൈവനാമ മഹത്വത്തിനായി ഉപയോഗിക്കണം. കഴിഞ്ഞ കാലത്ത് അത് സാധിച്ചില്ല. കാലിക ലോകത്ത് ദൈവത്തിനും ദൈവികതയ്ക്കും പ്രാധാന്യം നൽകുന്നവരുടെ എണ്ണം തുലോം കുറഞ്ഞു വരികയാണ്. അഥവാ ചിലരെങ്കിലും ആത്മീക ലോകത്ത് ജീവിതത്തെ അർപ്പിച്ചിരിക്കുന്നത് ഭൗതിക നേട്ടങ്ങൾ മാത്രം സ്വന്തമാക്കാനാണ്. മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ പോലെ ദൈവത്തിനും ദൈവിക വിഷയങ്ങൾക്കും പ്രഥമസ്ഥാനം നൽകിയാൽ അത്തരക്കാർ ഒരിക്കലും നിലംപരിചാകില്ല. പ്രതികൂലതകളും പ്രതിസന്ധികളും ജീവിതത്തിൽ ഉരുണ്ടുകൂടുമ്പോൾ അതിനെ അതിജീവിക്കുവാനുള്ള ആത്മധൈര്യവും ദൈവിക കൃപയും ഇത്തരക്കാർ ആർജിച്ചു കൊണ്ടിരിക്കും. ഇയ്യോബ് നമുക്കെന്നും അക്കാര്യത്തിൽ ഒരു മാതൃകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയ്ക്ക് മുഖ്യസ്ഥാനം നൽകി ഈ ലോകത്ത് ജീവിക്കുവാൻ അടിയങ്ങളെ പരിശീലിപ്പിക്കണമേ. വെല്ലുവിളികളും വിമർശനങ്ങളും നേരിടുമ്പോൾ പതറിപ്പോകാത്തവരായി നിലകൊള്ളുവാൻ സഹായിക്കണമേ. സർവശക്തനെ ദയ തോന്നണമേ, അനുഗ്രഹിക്കണമേ. ഏവർക്കും ശുഭദിനം. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.